ഗസയുടെ തെക്കേ അറ്റത്തുള്ള നഗരത്തിൽ ആസൂത്രിത കരയാക്രമണം നടത്തുന്നതിന് മുന്നോടിയായിട്ട് സ്വന്തം പൗരന്മാരെ മാറ്റിപ്പാർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ. അതിന്റെ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്ന് ഷിൻഹുവ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് താരതമ്യേന സുരക്ഷിത മേഖല എന്നറിയപ്പെടുന്ന റഫ മേഖലയിൽ ഒന്നേ നാല് ദശലക്ഷം ഫലസ് ഒന്നേ നാല് ദശലക്ഷം ഫലസ്തീനുകളാണ് അഭയാർത്ഥികളായിട്ടുള്ളത്. റഫേൽ ഇസ്രയേൽ കരാക്രമണം നടത്താൻ സാധ്യത കൂടുതലാണെന്നാണ് ഇസ്രയേലിന്റെ വാർ ടൈം ക്യാബിനറ്റും സെക്യൂരിറ്റി ക്യാബിനറ്റും വ്യാഴാഴ്ച നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ നോക്കുകയാണെങ്കിൽ ഗസയിൽ ഹമാസ് ബന്ദിയാക്കി വെച്ചിരിക്കുന്ന നൂറോളം ഇസ്രയേലി തടവുകാരുടെ മോചനത്തിനും വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള പുതിയ ശ്രമങ്ങളും മന്ത്രിമാർ അന്ന് ചർച്ച ചെയ്തിരുന്നു. അതായത് മാർച്ച് അവസാനത്തോടെ തന്നെ കരമാർഗം വഴി റഫേൽ ആക്രമണം നടത്തുന്നതിനെ കുറിച്ച് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇതിലെ ഒരു അന്തിമ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല, ഗസയിൽ ഇനിയൊരു കരയാക്രമണം നടന്നാൽ അത് ജനങ്ങൾക്ക് മേലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കുമെന്നാണ് യുണൈറ്റഡ് നേഷൻസ് അറിയിച്ചിരിക്കുന്നത്, അതായത് യു എസ് ഒക്കെ അറിയിച്ചിരിക്കുന്നത്. ഇനി ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ ഹമാസിന്റെ പത്തൊൻപത് ബറ്റാലിയനും നാമവേശമാക്കി എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇതെല്ലാം പറയുന്നത് ഇസ്രയേൽ തന്നെയാണ്. ഇനി ഇരുപത്തിനാല് ബറ്റാലിയനുകളാണ് ഹമാസിനുള്ളത്. അത് ശേഷിക്കുന്ന റഫ അതിർത്തിയിൽ ഉണ്ടെന്നും അതിനാൽ തന്നെ കര ആക്രമണ പദ്ധതി ഉപേക്ഷിക്കാനില്ലെന്നും നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യോമാക്രമണവും ശക്തമാക്കിയിരുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ ഗസ അതിർത്തിയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വൻ വാഹനവ്യൂഹം ആക്രമണത്തിന് തയ്യാറായി നിൽക്കുന്നതായും പുതിയ താവളം ഒരുക്കുന്നതായും സൂചനയുണ്ട്. ഇതാണിപ്പോൾ റിപ്പോർട്ട് വരുന്നതും. അതായത് നെഗേവ് ലക്ഷ്യമാക്കിയാണ് ഈ സൈന്യത്തിന്റെ യാത്ര എന്ന് പറയുന്നതും സൈനിക വിന്യാസം അന്തിമഘട്ടത്തിലാണെന്ന് ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാന ഘട്ടത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിനിടയിൽ തന്നെ ലെബനോനിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. അതേസമയം റഫേലും കരയുദ്ധത്തിൽ നിന്ന് പിന്തിരിയണമെന്ന അന്താരാഷ്ട്ര എതിർപ്പുകൾ ഒന്നും ഇസ്രയേൽ ചെവി കൊണ്ടിട്ടില്ല. എന്നാൽ ഇതിനിടയിൽ യു എസിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇസ്രയേലിനെതിരെ നടക്കുന്നുണ്ട്. അതായത് ഈ ഫലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിന് അമേരിക്കയിലെ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി ഉൾപ്പെടെ ഉള്ളവർ അറസ്റ്റിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഹമാസില് തടങ്കിലായപ്പെട്ട അല്ലെങ്കിൽ ബന്ദികളായ ഒരാള് വന്നിട്ട് ഈ നെതന്യാഹുവിന്റെ അടുക്ക രാജിവെക്കാൻ പറയുന്ന കാര്യങ്ങളൊക്കെ. ഇതിന് പിന്നാലെ ഈ ഒരു അമേരിക്കയിലും വിദ്യാർത്ഥികളടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പ്രതിഷേധം വലിയ രീതിയിൽ ഉടലെടുത്തിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ സ്വദേശി അചിന്ത്യ ശിവലിംഗമാണ് യു എസിലെ പ്രീസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ അറസ്റ്റിലായിരിക്കുന്നത്. അതായത് ഒരു ഇന്ത്യക്കാരി. അച്ചടക്ക നടപടിയുടെ ഭാഗമായി അചിന്ത്യയെ ക്യാമ്പസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഫലസ്തീനുകൾക്ക് ഫലസ്തീനുകൾക്ക് അനുകൂലമായി പ്രതിഷേധം നടത്തുന്നതിനിടെയാണ്, അല്ലെങ്കിൽ നടത്തിയതിനെയാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഒരു ഭൂരിഭാഗം വിദ്യാർത്ഥികളും അവിടെ ഈ ഒരു പ്രതിഷേധം നടത്തുന്നുണ്ട്.
ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത് വിദ്യാർത്ഥികളാണ് യു എസിൽ അറസ്റ്റിലായിരുന്നത്. കഴിഞ്ഞ ആഴ്ച ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിലും നൂറ് പേരിലധികം അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇസ്രയേലിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരുന്നത്. ഇന്ന് നോക്കുകയാണെങ്കിൽ യു എസിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇസ്രയേൽ ഓരോ പദ്ധതികൾ ഇടുന്നതനുസരിച്ച് മറു സൈഡിന് അവരുടെ ജനങ്ങൾ തന്നെ അവർക്കെതിരെ ആവുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ ഇസ്രയേലിനെതിരെ പ്രതിഷേധമായിട്ട് വരികയാണ്. എന്തായാലും കുത്തിയിരിപ്പ് സമരം നടത്തിയവരിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികളെയാണ് ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. അതായത് തുടക്കത്തിൽ നൂറ്റി പത്ത് പേരാണ് സമരത്തിൽ പങ്കെടുത്തിരുന്നത്. ഇതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ വിദ്യാർത്ഥികളുടെ അറസ്റ്റിന് പിന്നാലെ പ്രതിഷേധക്കാരുടെ എണ്ണവും മുന്നൂറായിട്ട് ഉയർന്നിരുന്നു. ഇത് ഇതോടെ തന്നെ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ അമേരിക്കയിലെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധം വ്യാപകമാക്കുകയാണ്. മാത്രമല്ല, സമാധാനപരമായി വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധങ്ങളെയാണ് പോലീസ് അല്ലെങ്കിൽ അടിച്ചമർത്തി ഇങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലേക്ക് നീക്കുന്നത് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതുപോലെ തന്നെ യു എസിലെ പ്രധാന സർവകലാശാലകളിൽ കഴിഞ്ഞ ആഴ്ച അഞ്ഞൂറ്റി അൻപതോളം അറസ്റ്റ് നടന്നതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധം രാജ്യങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.